പെരിങ്ങോട് എ എൽ പി സ്കൂളിൽ പഠനവും രക്ഷിതാക്കളും എന്ന പേരിൽ ഒരു ശില്പശാല സംഘടിപ്പിച്ചു. കുഞ്ഞുങ്ങളുടെ പഠനവും പാഠപുസ്തകവും ഏറെ ഹൃദ്യവും ഫലപ്രദവുമായ രീതിയിൽ എങ്ങനെ അനുഭവ വേദ്യമാക്കി മാറ്റാമെന്നതായിരുന്നു ശില്പശാലയുടെ ലക്ഷ്യം. തൃത്താല എ ഇ ഒ കെ പ്രസാദ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മുൻ കരിക്കുലം കമ്മിറ്റി അംഗവും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ കെ ടി രാധാകൃഷ്ണൻ കഥ പറഞ്ഞും കവിതകൾ ചൊല്ലിയും കുട്ടികളുടെ പഠന മികവിൽ രക്ഷിതാവിന്റെ പങ്കിനെക്കുറിച്ച് പ്രതിപാദിച്ചു. പഠനവും പാഠപുസ്തകവും എന്ന വിഷയത്തിൽ പാഠപുസ്തക രചയിതാവായ ഡോക്ടർ രമേശൻ കടൂർ വിശദീകരണം നടത്തി. തുടർന്ന് രക്ഷിതാക്കളുമായി ചർച്ച നടന്നു. പി ടി എ പ്രസിഡന്റ് ത്യാഗരാജൻ അധ്യക്ഷനായി. L P school H M T Rajeev സ്വാഗതവും എസ് ആർ ജി കൺവീനർ ഭരതരാജൻ നന്ദിയും പറഞ്ഞു. ഇരുന്നൂറോളം രക്ഷിതാക്കൾ പങ്കെടുത്തു.
ഇതാണ് നമ്മളൊക്കെ ആഗ്രഹം, അല്ലേ? നമ്മുടെ കുട്ടികള് ഇതൊന്നും അറിഞ്ഞൂടാത്തവരായി പോകണം. നമുക്കൊരു പക്ഷേ ഇതൊന്നും അറിയണ്ടാകുകയില്ല. ഇപ്പൊ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരുമാണ് രക്ഷിതാക്കളൊക്കെ ആയിരിക്കും. നാലാം തലമുറയുടെ മക്കളെ രക്ഷിതാക്കളല്ലേ? എല്ലാവരും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളായിരിക്കും, ഉറപ്പാണ്. അപ്പൊ നമുക്ക് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇത്രയൊന്നും പഠിച്ചിട്ടില്ല എങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പതുക്കെ പതുക്കെ ഇതൊക്കെ അറിയണം. അപ്പൊ ദിവസേന എന്നോണം സെക്കൻഡ് വെച്ചിട്ട് അറിവ് ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ആ അറിവ് എല്ലാം കൂടി സ്കൂളിൽ കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അറിവ് നേടുന്ന രീതി ഉണ്ടല്ലോ, അതിന്റെ സൂത്രം, അറിവ് നേടുന്ന രീതി, പഠിക്കുന്ന രീതി, അത് മനസ്സിലാക്കുക. പഠിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്കൂളൊന്നും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റും, സ്വന്തമായിട്ട് വായിക്കാൻ പറ്റും, സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ മനുഷ്യനെ സ്വന്തമായി അറിവുണ്ടാക്കുന്ന, അറിവ് നേടുന്ന തലത്തിലേക്ക് ഉയർത്താൻ സാധിക്കണം. അതിനർത്ഥം എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് മതി എന്നുള്ള വിചാരത്തോട് കൂടിയിട്ടല്ല. ആ അറിവ് നേടുന്നതും മനുഷ്യർ കൂട്ടായിട്ടായിരിക്കും. ഒറ്റയ്ക്ക് നമുക്ക് ഒരു കുന്തവും പറ്റില്ല, ഉറപ്പാണ്. ഒറ്റയ്ക്കൊന്നും സാധ്യമല്ല. കൂട്ടായിട്ടാണ് മനുഷ്യൻ അറിവ് നേടുന്നത്. നമ്മൾ ഇന്ന് കണ്ട എല്ലാ അറിവും മനുഷ്യരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് നമ്മളെ ക്ലാസ് മുറികളിലൊക്കെ കുട്ടികളെ ചെറിയ ചെറിയ സംഘങ്ങളാക്കുക, ഗ്രൂപ്പുകളാക്കുക, എന്നിട്ട് അവർക്കൊരു പ്രശ്നം കൊടുക്കുക, ആ പ്രശ്നത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ എന്താണ് മാർഗമെന്ന് ആലോചിക്കുക. അപ്പൊ ടീച്ചർ ഇങ്ങനെ സഞ്ചരിക്കും, കുട്ടികളെന്താ ചെയ്തത് നോക്കി. ഏ അപ്പൊ ചില കുട്ടികളൊന്നും അറിയാണ്ട് ഇങ്ങനെ മേലോട്ട് നോക്കി കുത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ അവനെ ഒന്ന് പ്രചോദിപ്പിക്കാൻ ഒരു ചോദ്യം ചോദിക്കുക, ഏ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുക, അല്ലെങ്കിൽ അവന് കുറച്ചുകൂടി വേഗത്തിൽ ഈ ചിന്ത മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ക്ലൂ കൊടുക്കുക. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല, അല്ലേ? ക്ലൂ കൊടുത്താൽ പറഞ്ഞാൽ.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.